തഴവ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ പുതുജീവൻ 2025-ന് തുടക്കമായി. വികാരി ഫാദർ ജോൺ സ്ലീബ പതാക ഉയർത്തി.
അഹിംസ എന്ന തന്റെ മുദ്രാവാക്യം തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഏതൊരു ഭാരതീയനെയും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അദ്ദേഹം പ്രേരിപ്പിച്ചു. ഗാന്ധിജിയെ കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നത് ഇങ്ങനെയാണ്: ഇങ്ങനെ ഒരു വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിക്കാനിടയില്ല.
തഴവ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളി യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലാണ് പുതുജീവൻ 2025-ന് തുടക്കം കുറിച്ചത്. ഇടവക വികാരി ഫാദർ ജോൺ സ്ലീബ യുവജന പ്രസ്ഥാനത്തിന്റെ പതാക ഉയർത്തി.
പുതുജീവൻ എന്നുള്ളതായ ഈ ശുശ്രൂഷ വർഷങ്ങൾക്ക് മുമ്പ് തഴവ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയപള്ളി ഇടവകയിലെ യുവജനങ്ങൾ ആരംഭിച്ചതായ ഒരു പ്രോഗ്രാമാണ്. പ്രത്യേകിച്ച് സാമൂഹികമായ ഉന്നമനത്തിനും രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടിയുള്ള ക്യാമ്പുകൾ, മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളെ അക്ഷരം എഴുതിക്കൽ, ഇങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളോടുകൂടെ സഭയ്ക്കും സമൂഹത്തിനും പ്രയോജനകരമായി നിർവഹിക്കപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ്. ഇന്ന് അതിന്റെ കൊടിയേറ്റ് നിർവഹിക്കുകയാണ്.
ഒക്ടോബർ 2 വരെ തഴവ സെന്റ് തോമസ് ഓർത്തഡോക്സ് ദേവാലയത്തിലാണ് പുതുജീവൻ 2025 പരിപാടി നടക്കുന്നത്. ഇടവക ട്രസ്റ്റി ജോബിൻ ബാബു, സെക്രട്ടറി ജെയ്സൺ ജെയിംസ്, തഴവ യുവജന പ്രസ്ഥാനം സെക്രട്ടറി ബെന്നി ബി ജോർജ്, കെബിൻ റെജി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒക്ടോബർ 2-ന് കറ്റാനം സെന്റ് തോമസ് മിഷൻ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിലും ശങ്കേഷ് ഹെൽത്ത് കെയറിന്റെ നേതൃത്വത്തിലും മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. News bureau, Thazhava.